കോട്ടയം പാലാ കൊട്ടാരമറ്റത്ത് യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടു. കുറിച്ചിത്താനം സ്വദേശി രതീഷാണ് മരിച്ചത്. ആർ വി ജംഗ്ഷൻ സമീപമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. റാഫി കരീം കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നു. റാഫി, ആ, ഗുഡ് മോർണിംഗ്. ഈ ആ, എന്താണ് ഇയാൾക്ക് പറ്റിയത് വിവരം?
എസ് കെ എന്താണ് ഈ ആത്മഹത്യക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ തൂങ്ങി മരിക്കാനുള്ള ഒരു സാഹചര്യത്തിലുള്ള സംഭവം എന്നുള്ളതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. രാവിലെയാണ് ഇയാൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിന്റെ പുറകിലെ ഒരു ഷെഡിൽ ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സ്ഥാപനത്തിന്റെ ഉടമയാണ് ഇയാളെ ഫോണിൽ വിളിച്ച് കിട്ടാതെ വന്നതോടെ രാവിലെ ഈ സ്ഥാപനത്തിലെത്തി പരിശോധന നടത്തിയത്. അപ്പോഴാണ് ഇയാൾ സ്ഥാപനത്തിന് പുറകുവശത്തുള്ള ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉടനെ തന്നെ പാലാ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പാലാ കൈപ്പട മുറ്റത്ത് ആർ വി ജംഗ്ഷൻ സമീപത്തുള്ള ഒരു ഫ്ലവർ ഷോപ്പുണ്ട്. ഈ ഫ്ലവർ ഷോപ്പിന് പുറകിലാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ കുറിച്ചിത്താനം സ്വദേശിയാണ്. ഇയാൾ രതീഷ് എന്നാണ് ഇയാളുടെ പേര്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലാ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ഇതിൽ അന്വേഷണം നടത്തി വരികയാണ്. S K.
Okay, വളരെ നിരാശാജനകമായ കാര്യങ്ങളും വാർത്തകളുമാണ് ഈ പ്രഭാതത്തിലും വന്നുകൊണ്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.